ഡെയിലി ഒരു 300 രൂപ മാറ്റി വയ്ക്കാനായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളൊരു പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ചെറുകിട ബിസിനസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ വളരെ എക്കണോമിക്കലായിട്ട് നിങ്ങളുടെ കൂടെ കൂട്ടാൻ പറ്റിയ ഒരു ബിസിനസ് പാർട്ട്ണറാണ് ദേ ഈ കിടക്കുന്ന നമ്മുടെ ടാറ്റയുടെ ഏറ്റവും പുതിയ ace pro. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം ടാറ്റയ്ക്ക് നമ്മുടെ ഈ ഒരു സ്മോൾ commercial vehicle സെഗ്മെന്റിൽ എത്ര മാത്രം ഒരു എന്താ ഒരു ലെഗസി ഉണ്ടെന്ന്, അതും നമ്മുടെ ഏസിനെ കൊണ്ട് തന്നെ. അപ്പോൾ ആ ഏസിന്റെ ഏറ്റവും പുതിയ ലൈനപ്പാണ് ഈ കിടക്കുന്ന ace pro. അതും നമുക്ക് ഇപ്പം 3 ഫ്യൂവൽ ഓപ്ഷൻസ് ലഭ്യമാണ്. അതിൽ നമ്മുടെ കൂടെ ഉള്ളത് ബൈ ഫ്യൂലാണ്, അതായത് CNG plus petrol. ഇത് കൂടാതെ നമുക്ക് പെട്രോളും വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് EVയും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വളരെ എക്കണോമിക്കലായിട്ട് കൂടെ കൂട്ടാന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മൈലേജിന്റെ സൈഡും നമുക്ക് ഓക്കെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസാണ് വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. കാരണം നമുക്കിപ്പോൾ പെട്രോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 3.99, അതായത് ഒരു 3.99 ലക്ഷത്തിൽ തുടങ്ങി ബൈ ഫ്യൂവലിലേക്ക് വരുമ്പോഴത്തേനും ഒരു 4.99, അങ്ങനെ നമുക്ക് EVയിലേക്ക് വരുമ്പോഴത്തേനും വെറും 6.42 ലക്ഷം വരെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ബൈ ഫ്യൂവലിനെ കുറിച്ച് അടുത്ത് പരിചയപ്പെടാം. So welcome to new episode of Queen on Wheels. ഒരു മിനി മൈക്രോ truck എന്ന് പറയുന്ന ഒരു ഫീൽഡിൽ എനിക്ക് തോന്നുന്നു ഏസ് പ്രോയ്ക്ക് ഒത്തിരി അധികം സവിശേഷതകളുണ്ട്. അതിൽ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രൈസ് റേഞ്ചിങ് ആണ്. അതുപോലെ തന്നെ മറ്റേതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡെക്കിൽ എനിക്ക് തോന്നുന്നു ബെസ്റ്റ് ഇൻ ക്ലാസ് പേലോഡാണ്. അതായത് ഇപ്പോൾ ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സിനൊക്കെ വെച്ച് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏസ് പ്രോയ്ക്ക് 750 കിലോ ആണ് പേലോഡ് കപ്പാസിറ്റി വരുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സിനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏകദേശം ഒരു 600 സംതിങ് ഒക്കെ അതിനൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ 750 കിലോളം നമുക്ക് അത് ലോഡ് ചെയ്യാൻ പറ്റും. പക്ഷേ കമ്പനി അത്രയും പറഞ്ഞാൽ നമുക്ക് അതിൽ കൂടുതൽ കയറ്റാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡെക്കിൻ്റെ ഒരു ഡയമെൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെങ്ത് വരുന്ന ഏകദേശം ഒരു 6.5 അടിയോളം നീളവും അതുപോലെ തന്നെ ഒരു 4.7 അടിയോളം വീതിയുമാണ് നമുക്ക് ഡെക്കിൽ വരുന്നത്. അതുപോലെ തന്നെ ഡെക്കിൽ നമുക്ക് ഫ്ലാറ്റ് ബെഡ് ആയിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ വരുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബോഡിയൊക്കെ കെട്ടിയെടുക്കാം. പിന്നെ മെയിൻ ആയിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈവൻ നമുക്ക് നമ്മുടെ ഈ മിനറൽ വാട്ടർ അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാം. സിലിണ്ടർ ഉണ്ടല്ലോ, സിലിണ്ടറൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ വലിയ വലിയ മിൽക്ക് കൊണ്ടുവന്ന് പാൽ കൊണ്ടുവന്ന് ക്യാനില്ലേ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, ഇതൊന്നുമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഇ കൊമേഴ്സിൻ്റെ ആണ് ബിസിനസ് എങ്കിൽ അതിനൊക്കെയാണെന്നുണ്ടെങ്കിലും വളരെ കൺവീനിയൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല മെയിനായിട്ട് ഇതിൻ്റെ മറ്റൊരു അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയ കാര്യം ഇത് നമുക്ക് ബൈഫ്യൂലാണ്, അതായത് CNG plus petrol ആണ്. അതിൽ തന്നെ ഇതിൻ്റെ മൈലേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 32 കിലോമീറ്റർ മൈലേജ് കിട്ടും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ പെട്രോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5 ലിറ്റർ പെട്രോൾ, അതുപോലെ തന്നെ CNG നോക്കുകയാണെന്നുണ്ടെങ്കിൽ 45 ലിറ്ററാണ് CNG capacity വരുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഏസ് പ്രോയ്ക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരേ ഒരു വണ്ടിയാണ് AIS 096 സർട്ടിഫിക്കേഷനുള്ള ഒരേ ഒരു വണ്ടി നമ്മുടെ ace pro. ആ സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ബാക്കി വണ്ടി എല്ലാം റിവ്യൂ ചെയ്യുന്നിടത്ത് നമ്മൾ ഓക്കെ ഇത്ര സേഫ്റ്റി റേറ്റിംഗ് ഉണ്ട്, ഇത്ര സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലത്തെ ഒരു സെറ്റപ്പ് തന്നെയാണ്. അതായത് ഒരു ഹെഡ് ഓൺ കൊളീഷൻ ഒക്കെ വന്നാൽ ഇമ്പാക്റ്റ്, അതായത് നമുക്ക് ക്യാബിനിലിരിക്കുന്നവർക്ക് ഇമ്പാക്റ്റ് അധികമൊന്നും ഉണ്ടാവില്ല. ആ ഒരു സർട്ടിഫിക്കേഷനുള്ള ഒരേ ഒരു വണ്ടി നമ്മുടെ ഈ കിടക്കുന്ന കുഞ്ഞൻ MMT Ace Pro മാത്രമാണെന്നുള്ളതാണ്. പിന്നെ മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഓക്കെ, ഇത് ബൈ ഫ്യൂവൽ ആണ്, അതായത് CNGയിലാണോ പെട്രോളിലാണോ സ്റ്റാർട്ട് ആകുന്നത്. ഇപ്പം എല്ലാവരും ആലോചിക്കുന്നത് മേ ബി ഇത് പെട്രോളിൽ സ്റ്റാർട്ട് ആവുന്ന ഒരു വാഹനമായിരിക്കും എന്നാണ്. പക്ഷേ അല്ല. ഇത് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കിത് CNG എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു ബട്ടൺ കാണാം. അവിടെ ആ ഒരു ലൈറ്റ് ഓൺ ആണെങ്കിൽ നമ്മൾ മനസ്സിലാകേണ്ടത് അപ്പോൾ ആ വണ്ടി CNGയിലായിരിക്കും എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ലൈറ്റ് ഉണ്ട്. സോ ഇതിപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി CNGയിലായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് മാറ്റാനും പറ്റും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് അതല്ല CNG തന്നെ വണ്ടി ഓടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വിച്ചിൽ നമുക്കെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. Then ഇതിൻ്റെ ഡിജിറ്റൽ ക്ലസ്റ്ററിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് ഇൻഡിക്കേഷൻസ് വരുന്നുണ്ട്. പിന്നെ ബാക്കി നോർമൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് നമുക്ക് ടെൽറ്റേൽ വാർണിംഗ് സിമ്പിൾസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രിപ്പ് ഒക്കെ മാറ്റാനായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ കിലോമീറ്റേഴ്സ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലസ്റ്റർ ഫുള്ളി ഡിജിറ്റലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ്, CNGയിൽ തന്നെയാണ് സ്റ്റാർട്ട് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലായി. അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു ഇൻഡിക്കേഷൻ ഉണ്ട് കേട്ടോ. നമ്മുടെ ക്ലസ്റ്ററിലും CNG എന്ന് എഴുതിയേക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം നിലവിൽ എന്തായാലും നമ്മുടെ ഏസ് പ്രോയിൽ ഒന്നും തന്നെ നമുക്ക് പവർ സ്റ്റിയറിംഗ് വരുന്നില്ല. ബട്ട് എന്നാലും അത്രയ്ക്ക് നമ്മൾ കിടന്ന് പാടുപെടുന്ന സ്റ്റിയറിംഗ് പ്രശ്നമൊന്നുമില്ല. പിന്നെ ആസ് യൂഷ്വൽ നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് AC വരുന്നില്ല കേട്ടോ. AC മോഡലല്ല, നമുക്കൊരു വണ്ടിയും AC വരുന്നില്ല ഇപ്പം നമ്മുടെ. പിന്നെ മെയിനായിട്ട് യെസ്, നമുക്ക് എൻജിൻ സ്പെക്ക് കാര്യങ്ങളൊന്ന് നോക്കണമല്ലോ. അപ്പം നമുക്ക് ജസ്റ്റ് അതും കൂടെ നോക്കാം. അപ്പോൾ എൻജിൻ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 694 cc ഒരു 2 സിലിണ്ടർ എഞ്ചിനാണ് കേട്ടോ നമുക്ക് ace pro ബൈ ഫ്യൂവലിൽ വന്നിട്ടുള്ളത്. പിന്നെ നമുക്കിപ്പോൾ പവർ ഫിഗേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എഞ്ചിൻ ഏകദേശം 25 HP power, അതുപോലെ തന്നെ 51 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ്. ഇനിയിപ്പോൾ സസ്പെൻഷന്റെ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് നമുക്ക് മക്ഫേഴ്സൺ സ്ട്രട്ടാണ്. അതുപോലെ ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കോയിൽ സ്പ്രിംഗ്, അതുപോലെ തന്നെ ഹൈഡ്രോളിക് ഡാമ്പർ ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പാസഞ്ചർ വണ്ടി അല്ലെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം ഒരു ഡ്രൈവ് കംഫർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ BS6 വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിലായിട്ട് റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളും എല്ലാം തന്നെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലെങ്ത് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കുമ്പോഴേ മനസ്സിലാകും ഏകദേശം ഒരു 3.5 മീറ്ററോളം നീളം വരുന്ന ഒരു കുഞ്ഞൻ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഏത് കുടുസ് വഴിക്കും കയറ്റിക്കൊണ്ട് പോകാന്നുള്ളതാണ്. പിന്നെ ഒരു അഡീഷണൽ പോയിന്റ് എന്ന് പറഞ്ഞാൽ മറ്റ് കോമ്പറ്റീറ്റേഴ്സിനൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ടേണിംഗ് സർക്കിൾ റേഡിയസും കുറവാണ്. അതായത് ഏകദേശം ഒരു 3.75 വരുന്നുള്ളൂ. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ ഏത് കുടുസ് വഴിക്കും കയറ്റിക്കൊണ്ട് പോകാതെ മാത്രമല്ല ഇത് എങ്ങനെ ഇട്ട് തിരിക്കും എന്നുള്ള കാര്യത്തിലും ടെൻഷൻ വേണ്ട, അത്യാവശ്യം കുഞ്ഞു വഴിയിലിട്ട് നമുക്ക് തിരിച്ചെടുക്കാന്നുള്ളതാണ്. പിന്നെ ഈ ഒരു വഴിയിലൂടെ കടന്നു പോകാനായിട്ട് 145 6 12 വരുന്നൊരു ടയറാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ദേ നമുക്ക് ഫ്രണ്ടിലായിട്ട് ഡിസ്കും അതുപോലെ ബാക്കിൽ നമുക്ക് ഡ്രം ബ്രേക്കുമാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ കളർ ഓപ്ഷൻ നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബൈഫ്യൂവലിലേക്ക് വരുമ്പോഴത്തേനും ഈ വൈറ്റും ഉണ്ട്. പിന്നെ നമ്മളന്ന് ലോഞ്ചിന് പോയില്ലേ അന്ന് കണ്ട ആ ഒരു കാക്കിയും ഉണ്ട്. പിന്നെ നമ്മുടെ EVയിലേക്ക് വരുമ്പോൾ തന്നെ അറിയാലോ ഒരു ബ്ലൂ കളറിലേക്കായിരിക്കും വരുന്നത്. പിന്നെ മെയിൻ ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വാഹനത്തിന്റെ വാറണ്ടി വരുന്നത് 72,000 കിലോമീറ്റർ അല്ലെന്നുണ്ടെങ്കിൽ 2 വർഷമാണ്. അത് നമുക്ക് എനിക്ക് തോന്നുന്നു പെട്രോളിനും ബൈഫ്യൂവലിനും വാറണ്ടി സെയിം ആണ്. EVയിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കറിയാലോ വാറണ്ടി കുറച്ചുകൂടെ കൂടും. ഏകദേശം നമുക്ക് ബാറ്ററിക്കും അതുപോലെ വെഹിക്കിളിനും സെപ്പറേറ്റ് വാറണ്ടിയാണ്. ബാറ്ററിക്ക് എനിക്ക് തോന്നുന്നു EVക്ക് ഏകദേശം 8 വർഷത്തോളം ഒക്കെ വാറണ്ടി വരുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ മെയിനായിട്ട് EVയുടെ ഹൈലൈറ്റ് പറയുന്നത് പറഞ്ഞാൽ ഏകദേശം 155 കിലോമീറ്റർ റേഞ്ചാണ് കേട്ടോ കമ്പനി സർട്ടിഫൈഡ് ആയിട്ട് നമ്മുടെ ace pro EVക്ക് വരുന്നത്. ഒരു ചെറുകിട സംരംഭകന് പോലും വിശ്വസിച്ച് കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരു എക്കണോമിക്കൽ ആയിട്ടുള്ള ബിസിനസ് പാർട്ട്ണറാണ് നമ്മുടെ ace pro. ഇപ്പൊ ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, ഇല്ലെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് എടുക്കണം, അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ ഈ വണ്ടി കോട്ടയം പോപ്പുലർ മെഗാ മോട്ടോഴ്സിൽ നിന്നാണ് ഇപ്പൊ നമുക്ക് ഈ ഒരു റിവ്യൂവിന് വേണ്ടി വിട്ടു തന്നിട്ടുള്ളത്. അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഫോൺ നമ്പറെല്ലാം ഞാൻ സൈഡിൽ ഇട്ടേക്കാം. വേണമെന്നുണ്ടെങ്കിൽ അവരെ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസ് വരുന്നവരെ ബൈ ബൈ.